മോദി സർക്കാർ തുലയട്ടെ, മോദി സർക്കാർ തുലയട്ടെ, മോദി സർക്കാർ തുലയട്ടെ, മോദി സർക്കാർ തുലയട്ടെ.
നീറ്റ് നെറ്റ് പരീക്ഷാ ക്രമക്കേടിൽ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് S F I G S T ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. ധർണ എസ് എഫ് ഐ സംസ്ഥാന കമ്മിറ്റി അംഗം എൻ ആദിൽ ഉദ്ഘാടനം ചെയ്തു. നീറ്റ് നെറ്റ് പരീക്ഷകൾക്ക് വർഷങ്ങളുടെ പഠനവുമായി വരുമ്പോൾ ചോദ്യപേപ്പർ ചോർന്നത് വിദ്യാർത്ഥികളുടെ ഭാവിയാണ് തുലച്ചതെന്നും ആദിൽ പറഞ്ഞു.
ലോകസഭയും രാജ്യസഭയും ചേർന്നുകൊണ്ടിരിക്കുന്ന സമയവും കൂടിയാണ് ഇന്ന് ഈ സമയമെന്ന് പറയുന്നത്. എന്നാൽ രാജ്യത്തെ പ്രതിപക്ഷ ഐക്യനിര ഉയർത്തുന്ന ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കാൻ രാജ്യത്തെ കേന്ദ്ര സർക്കാരിന് കഴിയുന്നില്ല.
ജില്ലാ പ്രസിഡന്റ് അലിമോൻ, സെക്രട്ടറി ഷിഹാബ്, സംസ്ഥാന കമ്മിറ്റി അംഗം സ്നേഹ എന്നിവരും സംസാരിച്ചു. News bureau, Malappuram.
ഇനി ഓരോ മാംഗല്യവും മംഗളമാകട്ടെ. നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.